ഇരിട്ടി പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസിൽ പേരാവൂർ നിയോജക മണ്ഡലം പൊതുമരാമത്ത് അവലോകന യോഗം ചേർന്നു. റോഡുകളുടെ പ്രവൃത്തി മന്ദഗതിയിൽ പുരോഗമിക്കുന്നതായും യോഗം വിലയിരുത്തി. സണ്ണി ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഷാജി തയ്യിൽ, സുമേഷ്, രേഷ്മ TV, Dhanya PM, Reshma K, Roji TK, Binoy, Sanila P തുടങ്ങിയവർ പങ്കെടുത്തു.
തടസ്സം നിൽക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് റോഡ് വർക്കുകൾ. നേരത്തെ ഭരണാനുമതി കിട്ടിയതും ടെൻഡർ കഴിഞ്ഞതുമായ ഇരിട്ടി പേരാവൂർ റോഡ്, ആ പ്രവൃത്തി ആരംഭിക്കുന്നതിനുള്ള കാലതാമസം, അത് മതിയായ കാരണങ്ങളില്ലാതെ തന്നെ അത് പ്രവൃത്തി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നൊരു കാര്യം, വിളക്കോട് അയ്യപ്പൻകാവ്, അതുപോലെ തന്നെ എടത്തൊട്ടി പെരുമുന്ന രണ്ട് പിഡബ്ല്യുഡി റോഡുകളുടെ മെക്കാഡം ടാറിംഗ് വർക്കാണ്. അത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടലും പൈപ്പിടലിന് ശേഷമുള്ള അതിൻ്റെ റെസ്റ്റോറേഷൻ വർക്കും പൂർത്തീകരിക്കാത്തത് കൊണ്ടാണ് ഒരിക്കൽ ടെൻഡർ ചെയ്ത ആ വർക്ക് ടെൻഡർ ക്യാൻസലാക്കിക്കൊണ്ട് സമയത്തിന് തീർക്കാൻ കഴിയാത്തത് കൊണ്ട് റീടെൻഡർ ചെയ്ത് ഇപ്പോൾ പുതിയ കരാറുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നു വാട്ടർ അതോറിറ്റി ആ ജോലി തീർത്തിട്ടില്ല എന്ന് പറയുന്നു, ചെയ്ത് തീർത്തിട്ടില്ല. വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയറെ ഞാൻ ഈ യോഗത്തിൽ നിന്ന് തന്നെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് പിഡബ്ല്യുഡി എഞ്ചിനീയർമാരും വാട്ടർ അതോറിറ്റി എഞ്ചിനീയർമാരും കൂടെ പോയി ഒരാഴ്ച കൊണ്ട് തീർക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ പിഡബ്ല്യുഡി റോഡുകളുടെ പ്രവൃത്തി പുരോഗമിക്കുന്ന തൊണ്ടിയിൽ മണത്തണ, വാണിയപ്പാറ രണ്ടാം കടവ്, ആ റോഡുകളുടെ പ്രവൃത്തി കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള ആ വർക്കുകളുടെ പ്രവൃത്തി പുരോഗമിക്കുന്നുണ്ട് അക്കാര്യത്തിൽ. പിന്നത്തെ ഒരു കാര്യം മെയിൻ്റനൻസാണ്. മെയിൻ്റനൻസ് പല ഗ്രൂപ്പുകളിലാണ് മെയിൻ്റനൻസിന് പൈസ അനുവദിക്കുന്നത്. അതിൽ രണ്ട് മേഖലയുടെ വർക്കുകൾക്ക് പൈസ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് കടന്നു. ഒന്ന് നമ്മളുടെ മട്ടിണി നിരങ്ങഞ്ചറ്റ, വെള്ളിത്തോട് നിരങ്ങഞ്ചറ്റ മട്ടിണി റോഡിൻ്റെയും അതുപോലെ തന്നെ കണിച്ചാർ കാളികയം ഉൾപ്പെടെയുള്ള റോഡുകളുടെ അത് രണ്ട് മൂന്ന് റോഡുകൾ അതിൻ്റെ അകത്ത് ഗ്രൂപ്പായിട്ടുണ്ട്. അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക്, മറ്റ് റോഡുകളുടെ മെയിൻ്റനൻസ് വർക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്റ്റേജിലാണ് അതിൻ്റെ ടെൻഡറിലേക്ക് പോകേണ്ടത്. ആ ടെൻഡർ നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രസ് എന്ന് റിപ്പോർട്ട് ചെയ്തത് നമ്മളുടെ മാനന്തവാടി റോഡിൽ അമ്പായത്തോട് പാൽച്ചുരം പോർഷൻ പ്രധാനപ്പെട്ട ഒരു പോർഷനാണ്. ആ പോർഷൻ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി അതിന് ഭരണാനുമതി നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ പോലും അതിൻ്റെ സാങ്കേതിക അനുമതി സംബന്ധിച്ച ഒരുപാട് തടസ്സങ്ങളും സംശയങ്ങളും ഉണ്ടായിരുന്നു. ചുരം ഭാഗത്ത് എങ്ങനെ അത് കൈകാര്യം ചെയ്യും, വീതി കൂട്ടാൻ പറ്റുമോ, അവിടെ സംരക്ഷണ ഭിത്തി എങ്ങനെ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. അത് വിദഗ്ധ സംഘം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന് പരിശോധന നടത്തി. അവർ ആ റോഡിൻ്റെ ആവശ്യകതയും പ്രവൃത്തി മുന്നോട്ട് പോകേണ്ടതും അവർക്ക് പോകേണ്ടത് സംബന്ധിച്ച് അവർക്ക് കൂടുതലായിട്ടുള്ള ബോധ്യം വന്നിട്ടുണ്ട്, വ്യക്തത വന്നിട്ടുണ്ട്. അപ്പോൾ ആ നടപടികൾ എത്രയും വേഗത്തിലാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ റീബിൽഡ് കേരള എന്ന് പറഞ്ഞാൽ എടൂർ കമ്പനി നിരത്ത് പാലത്തുംകടവ്, ആ റോഡിൻ്റെ പ്രവൃത്തി ഏതാണ്ട് പൂർത്തീകരിച്ചു വരുന്നു. പാലത്തുംകടവിൽ പുഴയുടെ ഭാഗത്തേക്ക് ഇടിഞ്ഞ ഭാഗത്തിൻ്റെ വർക്ക് ഇപ്പം ആരംഭിക്കാൻ വേണ്ടി സാധിക്കുന്ന സാഹചര്യമുണ്ട്. അതാണ് മെയിനായിട്ടുള്ള മലയോര ഹൈവേയുടെ വർക്കിൻ്റെ അകത്ത് അതിൻ്റെ ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് അല്ല, അത് വിമാനത്താവള റോഡിന്റെ ഭൂമി ഏറ്റെടുക്കലുമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. മലയോര ഹൈവേയിൽ വാട്ടർ അതോറിറ്റിയുടെ പണിയും കൂടെ തീർന്നിട്ടുണ്ട്. മലയോര ഹൈവേയുടെ പാലങ്ങളുടെയും റോഡിന്റെയും പണി പുരോഗമിക്കുന്നുണ്ട്. ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിരിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.